എല്ലാവർക്കും നമസ്കാരം. പുട്ടിനും വെള്ളപ്പത്തിനും ഇടിയപ്പത്തിനുമെല്ലാം നല്ല കോമ്പിനേഷനായിട്ടുള്ള വറുത്ത വൻപയർ കൊണ്ടുള്ള കറിയാണ് ഇന്നത്തെ റെസിപ്പി. സാധാരണ വൻപയർ തലേ ദിവസം കുതിരാനിട്ട ശേഷമാണ് കറി ഉണ്ടാക്കാറ്. ഈ കറി വൻപയർ വറുത്ത ഉടനെ തന്നെ ഉണ്ടാക്കാം. അരക്കപ്പ് വൻപയറാണ് എടുത്തിരിക്കുന്നത്. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതി. നന്നായി ഒന്ന് ചൂടായി ചെറുതായി ഒരു കളർ മാറാൻ തുടങ്ങുമ്പോൾ തന്നെ എടുക്കാം. വറക്കാൻ തുടങ്ങി 2-3 മിനിറ്റ് ആകുമ്പോഴേക്കിനും നല്ലൊരു റോസ്റ്റഡ് സ്മെല്ല് വരും. പയർ വറുത്തതിന് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇത്രയായാലും മതി. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം തണുക്കാനായി വയ്ക്കാം. വറുത്ത് വെച്ച വൻപയർ തണുക്കുമ്പോൾ വേവിച്ചെടുക്കാം. നന്നായി കഴുകിയതിന് ശേഷം 2.5 കപ്പ് വെള്ളം ഒഴിച്ചാണ് വേവിച്ചെടുക്കുന്നത്. ഇതിലേക്ക് ഒരു തക്കാളി ഇടാം, ഒരു ഉരുളക്കിഴങ്ങും. ഉരുളക്കിഴങ്ങ് കുറച്ച് വലിയ പീസുകളായി ഇട്ടാൽ മതി. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇടാം. കുതിർക്കാതെ ഉണ്ടാക്കിയത് കൊണ്ട് വേവ് കൂടുതലായിരിക്കും. 8ഓ 9ഓ വിസിൽ വെക്കേണ്ടി വരും. കറിക്കുള്ള തേങ്ങ വറുത്തെടുക്കാം. അതിനായി അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് പെരുംജീരകം. പിന്നെ ആവശ്യമുള്ളത് മല്ലിപ്പൊടിയും മുളക് പൊടിയും. ഒരു ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം ഇടാം. പെരുംജീരകം പൊട്ടിക്കഴിയുമ്പോൾ ബാക്കിയുള്ള ചേരുവകളിടാം. തേങ്ങ ചെറുതായി ചോന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളിടാം. 2 ടീസ്പൂൺ വറുത്ത മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും. തേങ്ങയായിട്ട് നന്നായി ഒന്ന് മിക്സായാൽ മതി. തണുത്തതിന് ശേഷം അരച്ചെടുക്കാം.
കറക്റ്റായി വെന്തിട്ടുണ്ട്. അരപ്പൊഴിക്കാം. കറി 2 മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പ് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കറിവേപ്പിലയും ചെറിയുള്ളിയും താളിച്ചിടാം. ചെറിയുള്ളി ഇതുപോലെ ചുവന്ന് കിട്ടുമ്പോൾ കറിയിലേക്ക് ഒഴിക്കാം. വളരെ ടേസ്റ്റിയായി കറിയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.